നമസ്കാരം. ആദ്യം പത്മജ വേണുഗോപാലിന്റെ ഒരു വീഡിയോ നമുക്ക് കാണാം.
എത്രയോ വലിയ നേതാക്കൾ കോൺഗ്രസ്സിലുണ്ടായിട്ടും എൻ്റെ ഏറ്റവും വലിയ സങ്കടം, അവരെല്ലാം അമ്മയുടെ മക്കളെ പോലെ ജീവിച്ച ആരും ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഇന്നലെ വന്ന ഒരു പയ്യൻ അത് പറഞ്ഞപ്പോൾ ഒരാളും എതിർക്കാനുണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തടഞ്ഞത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം അടുത്ത കാലത്തും കൂടി പറഞ്ഞു, അമ്മയെ പറയരുത്, അവർ കോൺഗ്രസ്സുകാരുടെ അമ്മയാണെന്ന്. അത് ഞാൻ തിരുത്തുന്നു. കോൺഗ്രസ്സുകാരെ മാത്രം അമ്മയായിരുന്നില്ല എൻ്റെ അമ്മ. അമ്മയ്ക്ക് പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആര് വന്നാലും അവരെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിലും ആരാണെങ്കിലും അമ്മേനെ അക്കാര്യത്തിൽ ഒരു വാക്ക് പോലും കുറ്റം പറയില്ല. അവരൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു അമ്മേനെ പറ്റി പറയുമ്പോൾ ഒരു മകളെന്നുള്ള നിലയ്ക്ക് എൻ്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്. ഞാൻ ഇക്കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഞാൻ ഇക്കാര്യത്തിൽ ഞാൻ ഒരു കാര്യത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. കാരണം അദ്ദേഹം അത് കഴിഞ്ഞിട്ടൊരു വാക്ക് പോലും എന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ല. ശരി, ഇങ്ങനൊന്ന് പറ്റിപ്പോയി ചേച്ചി എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒരു അഹങ്കാരമുള്ള ഒരാളെയാണോ അവിടെ MLA ആയിട്ട് വേണ്ടത്? അതേമാതിരി എനിക്ക് ഷാഫി പറമ്പിലിനോട് പറയാനുള്ളത്, ഷാഫി, ഇത് കോൺഗ്രസ്സാണ്. ഇങ്ങനെ ഓടി നടന്ന് ക്ഷീണിച്ച് പൈസയും ചെലവാക്കി ഓടിയിട്ട് ഒരു കാര്യമില്ല. ആദ്യത്തെ കുത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും. അത് കണ്ടു വളർന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പറഞ്ഞമാതിരി പാർട്ടി ഉണ്ടാക്കിയ കെ കരുണാകരനെ മുന്നിന്നും പിന്നിന്നും കുത്തി പാർട്ടിയിൽ നിന്ന് ഓടിച്ചവരാണ് പലരും. ഒരിക്കലും അണികളല്ല, അണികളത് ചെയ്യില്ല. അവരിപ്പോഴും ഞാൻ ഈ പ്രസ്ഥാനത്ത് മാറിയിട്ട് പോലും പലരും എന്നെ വിളിച്ച് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള കുറേ നേതാക്കന്മാർ അവർ ഈ പറഞ്ഞ മാതിരി എല്ലാവരും സീനിയേഴ്സിനൊക്കെ ഒതുക്കി നിർത്തി അവർക്കൊന്നും ഒരു അധികാരം കൊടുക്കാണ്ട് ഇങ്ങനെയുള്ള ആളുകളെ, ഷാഫി എന്ത് വൃത്തികേടാണ് ഈ 1.5 ദിവസത്തിന് മുമ്പ് ചെയ്തത്.
പ്രവൃത്തി കൊണ്ട് 1000 വട്ടം വിളിക്കേണ്ട ഒരു വാക്കാണ് ചേച്ചി എന്ന പദം. പക്ഷെ ആ അമ്മയും അച്ഛനും എന്ത് ചെയ്തു? ചിലർ അങ്ങനെയാണ്, പണത്തിന് വേണ്ടി എന്ത് നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനവും കാണിച്ചു കൂട്ടും. കൂടെ നിന്ന് പിന്നിൽ നിന്നും കുത്തും ആട്ടിപ്പായിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രതികരിക്കാനോ ചീത്ത പറയാനോ നാവില്ലാത്തത് കൊണ്ടല്ല, വൈകാതെ കാണാം ചെത്തല്ലൂരിൽ വഴി മോങ്ങിക്കൊണ്ട് നടക്കുന്ന ആ വ്യക്തിയെ. പാണക്കാട് നിന്ന് എത്ര കാലം ഈ വ്യക്തി ബിരിയാണി വിളമ്പുമെന്ന് കാണേണ്ടതുണ്ട്. കാരണം പേരെടുക്കാൻ പാർട്ടിയെ പോലും വെട്ടിലാക്കുന്ന വിധത്തിൽ ഇയാൾ നടത്തുന്ന വർഗീയ പരാമർശങ്ങളൊക്കെ ഇപ്പോൾ നൈസായിട്ട് പറഞ്ഞ് പറയിച്ചതാണെന്നേ ആരും പറയുള്ളൂ. അങ്ങനെയെങ്കിൽ ബാക്കി BJPയുടെ ഏതെങ്കിലും ലീഡർമാർ ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണ്. പത്മജ വേണുഗോപാൽ congress വിട്ട് BJPയിലേക്ക് ചേക്കേറിയപ്പോൾ പത്മജ വേണുഗോപാലിന്റെ അമ്മയെയും അച്ഛനെയും വരെ അപമാനിച്ച ഒരു വ്യക്തിയാണ് പാലക്കാടിന്റെ UDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്.
ആ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഇന്ന് കുറച്ചുപേരെങ്കിലും വോട്ടിന് വേണ്ടി കുത്താൻ പോകുന്നത്. വിവരവും സംസ്കാരവും ഇല്ലാത്ത കതറിട്ട് നിൽക്കുന്ന ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസ സംസ്കാരമില്ലാത്ത ഇവനെയൊക്കെ പിടിച്ച് MLA ആക്കിയാൽ പാലക്കാടിന്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. ഒരു വോട്ട് കിട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയത്തിന്റെ ഏതും നെറികെട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഉഡായിപ്പും തട്ടിപ്പും അഴിമതിയും മാത്രം കാണിച്ചു വളരുന്ന congress പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ വിജയിപ്പിച്ച് MLA ആക്കി പാലക്കാട് മണ്ണിലേക്ക് വേണമോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. അതിവൈകാരികമായ ഒരു വീഡിയോയാണ് PADMAJA VENUGOPAL പുറത്തുവിട്ടിരിക്കുന്നത്. congress ഉം BJPയും ഇടതുപക്ഷവും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദഗ്ധരുമടക്കം കേരള ജനത ഇന്ത്യ ഒട്ടുക്കെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഒരു പാഠമാക്കുന്ന, വഴികാട്ടിയാക്കുന്ന, റോൾ മോഡലാക്കുന്ന ഒരു വ്യക്തിയാണ് കെ കരുണാകരൻ. അദ്ദേഹത്തെ പോലും ഒരു ബഹുമാന സൂചകം പോലും നൽകാതെ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ അത് തടയാൻ congress ഇലെ ഒരാൾ പോലും തയ്യാറായില്ല. ആകെ രമേശ് ചെന്നിത്തല മാത്രം രാഹുലിനെ കുറച്ചെങ്കിലും തടഞ്ഞു. ബാക്കി ഒരൊറ്റ നേതാക്കും നാവ് പൊങ്ങില്ല. കാരണം അവരുടെയൊക്കെ എല്ലിന്റെ സ്ഥാനത്തിരിക്കുന്നത് നട്ടലല്ല, മറിച്ച് വാഴപ്പിണ്ടിയാണ്.